തമിഴ്നാടൻ കാർഷിക ഗ്രാമങ്ങൾക്ക് അഭിമുഖമായി നിൽക്കുന്ന രാമക്കൽമേട്ടാണ് മേഖലയിലെ പ്രധാന ആകർഷണം തമിഴ്നാട് വനമേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശത്തേക്ക് കേരളത്തിലൂടെ മാത്രമേ പ്രവേശിക്കാനാവൂ ഈ പ്രവേശന പാതയാണ് വനം വകുപ്പ് അടച്ചത് രാമക്കൽമേട് ടൂറിസ്റ്റ് കേന്ദ്രം ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് അതോടൊപ്പം രാമക്കൽമേട് വ്യൂ പോയിന്റ് സഞ്ചാരികൾക്ക് സൺറൈസും സൺസെറ്റും ആസ്വദിക്കാൻ പറ്റിയ സംസ്ഥാനത്തിലെ ഏറ്റവും മികച്ച അട്രാക്ഷൻസ് ആണ് വർഷങ്ങളായി സഞ്ചാരികൾ യാതൊരു തടസ്സവും ഇല്ലാതെയാണ് രാമക്കൽമേട് വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് പ്രശസ്തനായ ഹോളിവുഡ് ആക്ടർ ലിയാനോ ടി കപ്രയെ പോലും ആകർഷിച്ച രാമക്കൽമേടിന്റെ വ്യൂ പോയിന്റിന്റെ പ്രത്യേകിച്ച് രാമക്കല്ലിന്റെ അദൃശ്യഭംഗി സഞ്ചാരികളെ രാമക്കല്ലേ കൂടുതലായി ആകർഷിക്കുന്നതാണ് അത് പ്രത്യേകിച്ചും അന്തർദേശീയ സഞ്ചാരികൾ കൂടുതലായി ഇവിടെ എത്തിച്ചേരാനുള്ള കാരണം അതാണ് അപ്പോൾ പെട്ടെന്ന് തന്നെ തമിഴ്നാട് വനവകുപ്പ് ഈ വ്യൂ പോയിന്റിലേക്കുള്ള പ്രവേശനം നിരോധിച്ചു മുഖ്യമന്ത്രിയും കേരളത്തിന്റെ വിനോദസഞ്ചാര വകുപ്പ് മന്ത്രിയും ഇടപെട്ടുകൊണ്ട് തമിഴ്നാട് ഗവൺമെന്റ് ചർച്ച നടത്തി ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു മേഖലയിൽ കേരളത്തിന്റെ അധീനതയിലുള്ള മൊട്ടക്കുന്നുകളിൽ നിന്ന് തമിഴ്നാടിന്റെ വിദൂര കാഴ്ചകളും രാമക്കല്ലും ആസ്വദിക്കാനാവുമെങ്കിലും രാമക്കല്ലിലെ ഉദയാസ്തമയ കാഴ്ചകൾ ആസ്വദിക്കാനാണ് നിരവധി സഞ്ചാരികൾ എത്തുന്നത് പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം സഞ്ചാരികൾ വനമേഖലയിൽ ഉപേക്ഷിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് തമിഴ്നാട് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത് പ്രവേശനം അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു ഇടുക്കി ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം